നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസ്: ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടു. 14 ദിവസത്തേക്കാണ് പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടത്. പത്തനംതിട്ട റാന്നി കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് കോടതി കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചത്. അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരമാണ് കോടതി കസ്റ്റഡിയിൽ വിട്ടത്. അതിനിടയിൽ അഭിഭാഷകരോട് സംസാരിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 10 മിനിറ്റ് സമയം നൽകി. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ ആദ്യ അറസ്റ്റാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത്. ബസ് ഫീസ് അടച്ചില്ല, UKG വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. ബസ് ഫീസ് അടയ്ക്കാൻ വൈകിയതിനെ തുടർന്ന് UKG വിദ്യാർത്ഥിയുടെ പഠനം മുടക്കി പ്രധാന അധ്യാപിക. മലപ്പുറം ചേലമ്പ്ര ALP സ്കൂളിലെ UKG വിദ്യാർത്ഥിയോടാണ് പ്രധാന അധ്യാപികയുടെ ക്രൂരത. സ്കൂൾ വാഹനത്തിൽ കയറാൻ ഒരുങ്ങിയ 5 വയസ്സുകാരനെ ബസ്സിൽ കയറ്റരുതെന്ന് പ്രധാന അധ്യാപിക ഡ്രൈവർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥിയെ ബസ്സിൽ കയറ്റാതെ വഴിയിൽ വിട്ട് ബസ് പോയി. രക്ഷിതാക്കളെ പോലും അറിയിക്കാതെയാണ് പിഞ്ചുബാലനെ വഴിയിൽ നിർത്തിപ്പോയത്. മറ്റു വിദ്യാർത്ഥികൾ ബസ്സിൽ സ്കൂളിലേക്ക് പോയതോടെ 5 വയസ്സുകാരൻ മടങ്ങി. ബസ് ഫീസ് 1000 രൂപ അടയ്ക്കാൻ വൈകിയതിനാണ് കുട്ടിക്ക് നേരെയുള്ള ക്രൂരത. അതേസമയം സംഭവത്തിൽ പരാതിയുമായി സ്കൂളിലെത്തിയ അമ്മയോട് മാനേജർ മോശമായി പെരുമാറി. ഇത്തരക്കാരെ TC കൊടുത്ത് പറഞ്ഞുവിടണമെന്ന് സ്കൂൾ മാനേജർ പറഞ്ഞതായി കുടുംബം പറയുന്നു. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനിലും പോലീസിലും കുടുംബം പരാതി നൽകി. കാൽ മണ്ണിൽ പുതഞ്ഞതിനാൽ ഓടിമാറാൻ സാധിച്ചില്ല. ഹരിപ്പാട് മരത്തടി വീണ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ആലപ്പുഴ ഹരിപ്പാട് മരം വെട്ടുന്നതിനിടയിൽ അപകടം. മരത്തടി വീണ് തൊഴിലാളി മരിച്ചു. ആലപ്പുഴ കാർത്തികപ്പള്ളി സ്വദേശി K സന്തോഷാണ് മരിച്ചത്. 52 വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ടായിരുന്നു അപകടം നടന്നത്. മുറിച്ച മരക്കഷ്ണം ദേഹത്തേക്ക് വീണാണ് അപകടമുണ്ടായത്. ഹരിപ്പാട് KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ വീട്ടിൽ മരം മുറിക്കുന്നതിനിടെയാണ് സംഭവം. കൂടെയുള്ള തൊഴിലാളികൾ അപകടം തടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. മുറിച്ച മരം വലിച്ചു താഴേക്കിട്ടപ്പോൾ സന്തോഷിന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മരക്കഷ്ണം മുകളിൽ നിന്നും വീഴുന്നത് കണ്ട് ഓടാൻ ശ്രമിച്ചെങ്കിലും കാൽ മണ്ണിൽ പുതഞ്ഞതിനാൽ ഓടിമാറാൻ കഴിഞ്ഞില്ല. ഒപ്പമുണ്ടായിരുന്നവർ ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒപ്പം താമസിച്ചിരുന്നയാളുടെ മൊഴിയിൽ അന്വേഷണം. അട്ടപ്പാടിയിൽ ആദിവാസി സ്ത്രീയെ കൊന്നു കുഴിച്ചിട്ടതായി സംശയം. ഇലച്ചിവഴി ആഞ്ചക്കക്കൊമ്പിൽ വള്ളിയമ്മയാണ് 2 ദിവസം മുമ്പ് കാണാതായത്. 45 വയസ്സായിരുന്നു. സംഭവത്തിൽ വള്ളിയമ്മയുടെ കൂടെ താമസിക്കുന്ന പഴനിയെ പുതൂർ പോലീസ് പിടികൂടി. വള്ളിയെ ഉൾവനത്തിൽ കുഴിച്ചിട്ടതായാണ് പഴനി പോലീസിനോട് പറഞ്ഞത്. ഇതനുസരിച്ച് പഴനിയുമായി പോലീസ് തെരച്ചിൽ നടത്തുകയാണ് നിലവിൽ. വള്ളിയമ്മയുടെ ആദ്യ ഭർത്താവിലെ മക്കൾ പരാതി നൽകുകയായിരുന്നു. സെബാസ്റ്റ്യന്റെ സീരിയൽ കില്ലിംഗ് ചുരുളഴിയുന്നു. ചേർത്തല കേസിൽ വഴിത്തിരിവ്. ചേർത്തലയിൽ ഏറെ വിവാദമായ ഐഷ തിരോധാന കേസിലും സെബാസ്റ്റ്യനെതിരെ കൊലക്കുറ്റം ചുമത്തി. ഐഷയെ കൊലപ്പെടുത്തിയതായി ഇയാൾ കുറ്റസമ്മതം നടത്തിയ മൊഴിയുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ചേർത്തല പോലീസ് നടപടിയെടുത്തത്. ഇതോടെ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മ, ചേർത്തല സ്വദേശിനി ബിന്ദു പത്മനാഭൻ എന്നിവരുടെ കൊലപാതക കേസുകൾക്ക് പുറമെ മൂന്നാമത്തെ കൊലക്കേസിലും സെബാസ്റ്റ്യൻ പ്രതിയായി.